ഹലോ,
ഹലോ
അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
പിള്ളേരെ എഴുന്നേറ്റാടാ.
എന്താ ഇവിടെ ഒന്ന്, ദാ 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 രണ്ട്. അപ്പൊ ഇതാ ഇവിടുന്ന് അരപ്പ എന്താ ഓർണമെന്റ്സ് എന്താണ്?
ആ അമ്മ അച്ഛൻ എന്തോ കൊടു അടവാ. ഓക്കെ, മേടിച്ചിട്ട് തരാം. ഓക്കെ, പോവാ.
ഓക്കെ ശരി, അപ്പൊ ഞങ്ങള് കാണിച്ചു തരാം അല്ലേ പന്ന?
യെസ്, കുറച്ച് പരിപാടിയുണ്ട്.
വേഗം പോയിട്ട് വരാം.
ചെറിയൊരു ഔട്ടിങ്ങിന് പോവാണ്. വേറെ ഒന്നല്ല, പിള്ളേര് വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കല്ലേ, വെക്കേഷനൊക്കെ ആയിട്ട് അവർ വെറുതെ ഇരിക്കുകയാണ്. അച്ഛനമ്മ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമാട്ടാ അവരിങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പം നമ്മൾ വിചാരിച്ചു അവരെയും കൊണ്ട് ഒന്ന് കറങ്ങാൻ പോയിട്ട് വരാമെന്ന്. പിന്നെ ബീച്ചിൽ പോകാന്ന് വെച്ചു. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കടൽ കാണാൻ പോകാൻ. പക്ഷെ ഞാൻ ഇറക്കി വെള്ളത്തിൽ കളിപ്പിക്കൊന്നുമില്ല, ജസ്റ്റ് പോയി വല്ല കപ്പലാടൊക്കെ മേടിച്ചെടുത്ത് കൊണ്ടുപോരും.
പോയിണ്ടാന്നില്ല പോയിണ്ടാന്നില്ല.
ഇത്രയൊക്കെയുള്ളോ.
ആടെ ഇരുന്നിട്ട്
ആ അവിടെ ഇരുന്നിട്ട് പോരും.
എന്നിട്ട് കടല് ഭയങ്കര ഇഷ്ടാ.
കടൽ ഭയങ്കര ഇഷ്ടമാണ്.
പാക്കി കളിച്ച ഇഷ്ട.
ആ അപ്പൊ എന്തായാലും അവിടെ പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. ഇവിടെ സംസാരം തുടങ്ങി കഴിഞ്ഞാൽ നിൽക്കൂല.
പാക്കായ നേരത്തെ ഞങ്ങള് മീൻ വാങ്ങ പോയിട്ട് കടയിലല്ലേ വല്യമ്മ കൂടി നീക്ക് തട്ടോട്ടാ.
ആ ചെറിയ രാത്രി മീൻ മേടിക്കുമ്പോ. അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യം കാണാം.
വല്യമ്മ
അപ്പൊ കടയ്ക്കൊന്ന് കയറാണ്ട് കടയ്ക്ക് ഓർണമെന്റ്സ് കൊടുക്കാണ്ട് അതിന്റെ ശേഷമുള്ള വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ?
കാത്തറ കൈ നോക്കിയേ, മാമരെ കുണുക്കടെ വാച്ചിട്ടിരിച്ചാട്ടാ.
കാത്തു ഓക്കെ പറ. വാച്ചൊക്കെ കെട്ടിയുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇടയിലൊന്ന് വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിക്കുക കേട്ടോ. ഞങ്ങൾക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കരിമ്പ് ജ്യൂസ് മസ്റ്റാണ്. ഞങ്ങളെല്ലാവരും കുടിക്കും. ഇപ്പോൾ ചൂടും കൂടി ആയിക്കാനും നമുക്ക് വല്ല ജ്യൂസോ കാര്യം കൂടി ഒരു ഉണർവും കൂടി കിട്ടും കേട്ടോ ഈ ചൂടത്തൊക്കെ. ഞങ്ങളെല്ലാവരും കൂടി കരിമ്പ് ജ്യൂസ് കുടിച്ചു. കാത്തുമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അവളപ്പേന്തി കരിമ്പ് ജ്യൂസൊക്കെ നന്നായി കുടിക്കും. നമ്മളെ ചക്കമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരും കുടിച്ചു. ചക്കമ്മയും ഏകദേശം കുടിച്ചു, കുറച്ച് മതിയാക്കി. അതിനതെല്ലാം കുടിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കാത്തുമ്മ ബാക്കിക്ക് പോയിട്ട് മാമൻ്റെ മേമരോട് ഭയങ്കര കളിയാണ്. അവിടെ എന്താണ് ഇത്ര ശബ്ദം എന്ന് വെച്ച് ഞാൻ നോക്കിയപ്പോഴാണ് അവിടെ അടിയാണോ കളിയാണോ എന്ന് മനസ്സിലാവാത്ത നിലയ്ക്കുള്ള യുദ്ധമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫെബി അവസാനം പറയുന്നുണ്ട് കാർ ഇനിയും സർവീസിന് കൊടുക്കാറായിരുന്നു. കാരണം അവിടെ ഓരോന്ന് എറിഞ്ഞും പൊളിച്ചൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി നമ്മൾ വണ്ടിയിൽ നിന്ന് പിള്ളേരിനെയൊക്കെ ഇറക്കിയിട്ട് നമ്മളിനി ബീച്ചിൻ്റെ അടയ്ക്ക് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ നമ്മൾ പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളൊരു പ്രൊഡക്റ്റാട്ടത് ലവ് ലാപ്പിൻ്റെ ബേബി കരിയർ ബാഗാട്ടാ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ പോവുകയാണെങ്കിലും പിള്ളേരെ വെച്ചിൽ ടെൻഷൻ അടിക്കേ വേണ്ട. അപ്പോൾ അത് എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഉണ്ണികളെ ഇരുത്താൻ വേണ്ടിയിട്ട് ചെറിയ സീറ്റുണ്ട്. അതിൽ പിള്ളേരിനെ ഇരുത്തി നമുക്കിങ്ങനെ ബെൽറ്റൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കൈ കൊണ്ട് പിടിക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട, അവരവിടെ ഫ്രീ ആയിരുന്നുള്ളൂ. നമുക്കിങ്ങനെ ഉണ്ണികളെ ഇരുത്തി കഴിഞ്ഞാൽ അവിടെ ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ണികൾ സേഫ് ആയിരുന്നോളും. കണ്ടില്ലേ, ഇനി അവർ കൈ വിട്ടാലും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അവർ ഓക്കെ ആയിരുന്നോളും. ഈ ഒരു ബാഗിൽ ന്യൂ ബോൺ ബേബി തൊട്ട് 15 കിലോ വരയ്ക്കുള്ള ഉണ്ണികളെ നമുക്ക് ഇതിലിരുത്താൻ പറ്റും കേട്ടോ.
ദാ കാത്തുമ്പം ഭയങ്കര ഹാപ്പിയാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വല്ല യാത്ര പോകുമ്പോൾ ഇങ്ങനെ ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ ആകെ മണ്ണും കാര്യങ്ങളാവുമല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ണികളെ പുറത്ത് ഞാൻ മണ്ണിലേക്ക് ഇറക്കാറില്ല, ഇങ്ങനെ ഇരുത്താറുള്ളൂ. പിന്നെ ബാക്കി രണ്ടെണ്ണത്തിന് പിടിക്കും കൂടി വേണമല്ലോ. അപ്പോൾ അതാ ഈ ഒരു മെറ്റീരിയൽ കണ്ടിട്ട് ഭയങ്കര സോഫ്റ്റാണ്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഉണ്ണികൾക്ക് വേദനിക്കുമെന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ഒരു പ്രശ്നം വേണ്ട, ഉണ്ണികൾ നെഞ്ചിരിക്കണതിൻ്റെ അവിടെയൊക്കെ ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. അതേപോലെ കുറേ നേരം ഉണ്ണികളെ എടുക്കുമ്പോൾ അവൾക്ക് കൈമിക്ക് വെയിറ്റ് വരുമോ എന്നുള്ള ചിന്ത കൂടി ഉണ്ടാവും. ഇല്ല കേട്ടോ, അവിടെ നല്ല സ്പോഞ്ചൊക്കെ വെച്ചിട്ട് നല്ല കവറിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കൈവേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അവരും ഹാപ്പി ആയിരിക്കും, നമ്മളും ഹാപ്പി ആയിരിക്കും. ഇനിയിപ്പം അങ്ങനെയല്ല നിങ്ങൾക്ക് ഉണ്ണികളെ ഇരുത്താൻ ഇഷ്ടം, ഉണ്ണികൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കവരെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ച് കിടത്താം. നമുക്കവരെങ്ങനെയൊക്കെ എടുത്ത് നടക്കുകയാണെങ്കിൽ കൈവേദനയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പക്ഷേ ഈ ഒരു ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പ്രശ്നമില്ല. നെഞ്ചത്ത് എത്ര ടൈം വേണമെങ്കിലും സുഖമായി കിടന്ന് ഉറങ്ങിക്കോളും. നമ്മൾ കൈ മാറി എടുക്കുമ്പോഴൊക്കെ ഉണ്ണികളുടെ ഉറക്കം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റിന് ആരും മാറി എടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇനി അങ്ങനെയല്ല, നമുക്ക് കുറച്ച് ഫ്രണ്ട് വശത്തേക്ക് കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് നടക്കണം, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം, അടുക്കളയിൽ പണിയെടുക്കണമെങ്കിൽ ഇങ്ങനെയായാലും മതി. അപ്പം അവർ ബാക്കിലിരുന്ന് നല്ല കാഴ്ചകളൊക്കെ കണ്ടൊരു ബാക്കിൽ ഹാപ്പി ആയിരുന്നോളും. നമുക്ക് നമ്മളേതായ കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ പേരനോട് പറയും, നമുക്ക് വർക്കിന് പോകുമ്പോൾ കൊണ്ടുപോകായിരുന്നു ഈ ബാഗ്, എനിക്ക് വർക്കും ചെയ്യാം, അവൾ ബാക്കിലിരുന്നോളൂ എന്ന്. കണ്ടോ, നമ്മുടെ ബാക്കിലും രണ്ട് ലോക്കും കാര്യങ്ങളും ഉണ്ട്. അവർ സേഫ് ആയിരുന്നുള്ളൂ കേട്ടോ. നമുക്കത് ആ ലോക്ക് ഇരിക്കുമ്പോഴും നെഞ്ചത്തേക്ക് വേദനയോ കാര്യങ്ങളൊന്നും വരില്ല. അവിടെയും ചെറിയ സ്പോഞ്ച് പോലെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുണ്ട്. ഇനി ഉണ്ണികൾക്ക് ഇങ്ങനെ ടൈറ്റ് ആയിട്ടൊന്നും ഇരിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ആ സ്റ്റിക്കറുടെ ഊരി ആ സിബാണ്ട് ഊരി കഴിഞ്ഞാൽ രണ്ട് ഭാഗമായി മാറ്റി കിട്ടും. അപ്പം നമുക്ക് അതിൻ്റെ സീറ്റ് മാത്രം എടുത്തിട്ട് ഉണ്ണികളെ നമുക്ക് സിമ്പിളായിട്ട് ഒക്കത്ത് വെക്കാം കേട്ടോ. നമ്മൾ ഈ ഒക്കത്ത് വയ്ക്കുമ്പോൾ കൈ വെച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് കൈ കടഞ്ഞും. ഇതിപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഊരിയെടുക്കാം. എന്നിട്ട് നമ്മൾ നോർമൽ ഇത് എങ്ങനെയാണ് ബെൽറ്റ് ചെയ്യുക, അതേപോലെ വീണ്ടും നമുക്ക് ബെൽറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് നന്നായി ടൈറ്റാക്കി സ്റ്റിക്കർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം ലോക്ക് നമ്മൾ പിടിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അത് നമുക്ക് നമ്മളെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഞാനിതിപ്പോൾ എൻ്റെ സൈസിന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാത്തത്. നിങ്ങൾക്ക് നിങ്ങളെ സൈസിനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ടൈറ്റാക്കി വെക്കാം. അപ്പോൾ നമുക്കത് ഇങ്ങനെ ടൈറ്റാക്കി ലോക്ക് ചെയ്താൽ തന്നെ അറിയാം നമുക്കൊരു പേടിയോ കാര്യങ്ങളോ ഒന്നിൻ്റെ ആവശ്യമില്ലെന്ന്. കാരണം നമുക്കതറിയാം അത്രയും കംഫർട്ടാണ്, അവർ സേഫായിരിക്കുന്നു. എന്തായിട്ട് നമുക്ക് ഇതേപോലെ സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് ഉണ്ണികളൊക്കത്ത് വെക്കാം കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് അടുക്കളയിൽ പണിയെടുക്കുമ്പോഴൊക്കെ നല്ല സുഖമാട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഉണ്ണികളെ വല്ല ടവിലോ പാലും കുപ്പി കാര്യങ്ങൾ വെക്കണമെങ്കിൽ അതിനുള്ളൊരു ഏരിയയും അവിടെ നമുക്ക് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ എടുക്കുക, അവരിങ്ങനെ സിമ്പിളായിട്ട് ഇരുന്നോളും. നമ്മളവരെ ടൈറ്റ് ചെയ്ത് പിടിക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ, അവരെന്നെ അവിടെ ഇരുന്നോളും, വീഴോ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ ഇരുത്തുന്നതും. ഞാൻ വല്ല പണിയെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അപ്പോൾ ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിലൊക്കെ ഞാൻ അവളിങ്ങനെ അവിടെ കൂടുതലിരുത്തുക. അപ്പോൾ അവളും ഭയങ്കര ഹാപ്പി ആയിരിക്കും, നമ്മൾ ഹാപ്പി ആയിരിക്കും. അവളെ കുറേ ടൈം നമ്മൾ ടൈറ്റ് ചെയ്തെടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു പ്രായം കഴിഞ്ഞവർക്ക് ഇങ്ങനെ ടൈറ്റാക്കി പിടിക്കുന്നതൊന്നും ഇഷ്ടമല്ലായിരിക്കും. അവർ കുറച്ച് ഫ്രീ ആയിട്ട് നമ്മൾ വിടണം. അപ്പം അങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് വീഡിയോ താഴെ കൊടുക്കാം. പോരാത്തിന് ഇവരുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം കേട്ടോ. നിങ്ങൾക്ക് അതിന് കാശിന് എന്തായാലും പർച്ചേസ് ചെയ്തൊക്കെ. ഇനി ബാക്കി വിശേഷങ്ങൾക്ക് പോയാലോ. അപ്പോൾ അതാ ഇനി നമ്മൾ കടലിൻ്റെ അടുക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് കടൽ കാണാൻ പോകും. കാരണം കാലുമ്പോൾ മൊത്തം മണലാക്കും. അതും അമ്മയും അച്ഛനും ഒന്നുമില്ലെങ്കിൽ പിള്ളേർ മൊത്തം നമ്മളെ കൈകളിലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് കാത്തൂനെ ബാഗിലിരുത്തിയത്. കാരണം എന്നാലാണ് എനിക്ക് കുണിക്കുമ്പോളെ കൈ പിടിച്ച് നടക്കാൻ പറ്റുള്ളൂ. ഏട്ടൻ കുണുക്കനെ നോക്കണം, ഞാൻ കുണിക്കിനെ നോക്കണം. അപ്പോൾ കാത്തുമ്മേനും എനിക്ക് സപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഇതുള്ളതുകൊണ്ട് തന്നെ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞില്ല കേട്ടോ. നമുക്ക് നടക്കണേൻ്റെ ക്ഷീണമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഉപ്പിലിട്ട പൈനാപ്പിളും മാങ്ങയും ഒക്കെ മേടിക്കാണ്ട് കയറിയതാണ്. ഞങ്ങൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പിള്ളേർക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കണ്ട വയ്യാത്ത കാരണം അല്ല ഉപ്പിലിട്ടൊക്കെ മേടിച്ചു കൊടുത്താൽ മതി എന്നാണ്. അങ്ങനെ നമ്മൾ അവർക്ക് ഉപ്പിലിട്ട മാങ്ങയൊക്കെ മേടിച്ചു കൊടുത്തു. പക്ഷെ അതുകൊണ്ടൊന്നും മതിയായില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം ഞങ്ങളതും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാത്തുമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിലിട്ട ഐറ്റംസൊക്കെ. കുണുക്കുമോനും കുണിക്കുമ്പോഴും ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് ഞങ്ങൾ കൂടെ ഇതേപോലെ കറങ്ങാൻ വരാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാട്ടാ. ഇതാ കാത്തുമ്മ കാത്തുമ്മയെക്കാട്ടും വലിയ പൈനാപ്പിൾ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അവളെ തീറ്റ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ നന്നായി കഴിച്ചു. നല്ല പൈനാപ്പിളായിരുന്നു, നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിട്ട് അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചായിരുന്നു കേട്ടോ. സുനാമിയുടെ ന്യൂസൊക്കെ എവിടെയോ കണ്ടിരുന്നു, വേഗം വായോ എനിക്ക് പേടിയാവേണ്ടതൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ നടക്കുന്നത്. ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ കടൽ കാണാൻ പോയി കളിക്കാനും നടക്കാനൊക്കെ ഇരിക്കുന്നത്. ഇപ്പോൾ വലുതായി പിന്നെ മീൻ മേടിക്കാൻ പോവും വരും എന്നുള്ള പരിപാടി മാത്രമായിരുന്നു വലുതാ വെച്ച കല്യാണം കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ടൈമൊക്കെ അവിടെ നടക്കലും ഇരിക്കലും വർത്താനം പറയലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമ്മൾ മൂന്നാൾക്കും ഈ തുവൽ പോലത്തെ കിരീടല്ലേ ഇത് മേടിച്ചു കൊടുത്തു. വേണ്ടാത്ത കളിപ്പാട്ടങ്ങളൊന്നും മേടിച്ചെടുക്കുമ്പോൾ ബേബിക്ക് ഇഷ്ടമല്ല കേട്ടോ. അവ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെങ്കിൽ അവന് എന്തെങ്കിലും ഇഷ്ടപ്പെടണം. അല്ലാത്ത വേണ്ടാത്ത ഐറ്റംസ് മേടിച്ചു കൊടുക്കുമ്പോൾ അവന് ഭയങ്കര ദേഷ്യമുള്ള കേസാണ്. അവൻ പറയും ഫുഡ് മേടിച്ചോ ഡ്രസ്സ് മേടിച്ചോ കളിപ്പാട്ട് മേടിക്കരുതെന്ന് പറയും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവൻ എൻ്റെ പിള്ളേർക്ക് വലിയ വലിയ ഐറ്റംസ് മേടിച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അതിനെ എൻ്റെ കയ്യിൽ നിന്ന് ചീത്തയേക്കും. ഞാനായാലും ആത്തുമ്മയ്ക്ക് ഓവറായിട്ട് കളിപ്പാട്ടങ്ങളോ കാര്യങ്ങളൊന്നും മേടിച്ചു കൊടുക്കാറില്ല. വല്ല പ്രൊമോഷന് കിട്ടുന്നതൊക്കെ ആയിരിക്കും കൂടുതൽ ഞങ്ങളെ വീട്ടിലുണ്ടാവുക. ഞാനായിട്ട് അവൾക്കൊന്നും മേടിച്ചു കൊടുക്കാറില്ല. എനിക്ക് തീരെ താല്പര്യമില്ല അങ്ങനെ പൈസ ചിലവാക്കണേൽ. ഞാൻ അവൾക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കും, ഫുഡ് മേടിച്ചു കൊടുക്കും. അത് അവൾക്ക് വല്ല ഡ്രസ്സ് മേടിക്കണേനപ്പം ഞാൻ കുണിക്കുമ്പോൾക്കും കുണിക്കാൻ കൊടുക്കും.
അപ്പോൾ ഞങ്ങൾ ഫുഡ് വേറെ എവിടെയെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ഞാൻ പിള്ളേർക്ക് കൊടുക്കും. ഞാൻ അങ്ങനെയാട്ടോ. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് കാത്തുമ്മയ്ക്ക് മാത്രം എന്തെങ്കിലും കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. എനിക്കെന്തെങ്കിലും കാത്തുമ്മയ്ക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതേപോലെ കുണുക്കനും കുണിക്കുകയും ചെയ്യണം, എന്നാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കുണിക്കുമ്പോൾക്ക് ഇത് വേണ്ട, ആൾക്കവിടെ ഗെയിമുകളുണ്ട്, അതിൽ കളിക്കാൻ പോയാൽ മതി പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. ഒരു ഏരിയയിൽ നല്ല തിരക്കുണ്ട്. അപ്പം എനിക്കിങ്ങനെ പിള്ളേരിനും കൊണ്ട് പോകുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. നമ്മളെ കണ്ണും തെറ്റി കഴിഞ്ഞ് വല്ല പ്രശ്നം വരുമോ എന്നുള്ള പേടിയുണ്ട്. ഞാൻ സമ്മതിച്ചില്ല കേട്ടാ. അപ്പം അതിന് കുറച്ചേരൊക്കെ അടഞ്ഞ് നിന്നു. അവസാനം പെബി ഐസ്ക്രീം മേടിച്ചു തരാൻ എന്നിട്ട് മസ്കിട്ടു. പെബിക്ക് നന്നായിട്ട് പിള്ളേരെ മസ്കിടാറ്. അവരടഞ്ഞ് ഞാൻ വിചാരിക്കും ആ കുറച്ച് കഴിഞ്ഞ് മാറിക്കോളൂ വെച്ചിട്ട് ഞാൻ മൈൻഡ് ചെയ്യില്ല. പക്ഷെ അവ അങ്ങനെയല്ല. അവ വല്ല ചോദിച്ചാൽ വേണ്ടാന്ന് പറയാം, ചീത്ത പറഞ്ഞാൽ അവന് ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. അപ്പോൾ അവ എന്തെങ്കിലുമൊക്കെ വല്ല വാഗ്ദാനം ചെയ്ത് മേടിച്ച് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടിരിക്കുന്നത് പിള്ളേർക്ക് ഫുഡ് വായിൽ വെച്ച് കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. കാരണം നാളെ എനിക്ക് വർക്കുള്ളതുകൊണ്ട് തന്നെ ഇന്ന് അച്ഛനും അമ്മയും ഉണ്ണികളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണേട്ടാ. അപ്പോൾ ഞാൻ അവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. നമ്മളെ കാത്തുമ്മടെ ഒരു മാങ്ങ പീസും പിടിച്ചിട്ട് കുറേ നേരം നടക്കാൻ തുടങ്ങിയിട്ട് അവളെപ്പോലെ ഇത്രയും ടൈം ഫുഡ് പിടിക്കണ വേറൊരാളെ ഞാൻ കണ്ടിട്ടില്ല.
പൊന്നാ
അപ്പൊ അതാ പോയി എല്ലാം വന്നു കഴിഞ്ഞു. ഡ്രസ്സൊക്കെ മാറി ഞാൻ ഫുഡ് കൊടുക്കാട്ടോ. ആ നിനക്ക് വേണോ? ആ കഴിക്ക്. ഇനി പോ, ഇനി
ബ്രെഡ് കറി.
ബ്രെഡും ചിക്കൻ കറിയും.
കഴിക്ക് പോയിട്ട് ഫുഡ് കഴിച്ച
ഇവ നാളേക്ക് വർക്കുള്ളതുകൊണ്ട് ഇവരിനെ നമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. ഞാൻ പുലർച്ചെ ആകുമ്പോൾ വർക്കിന് പോകും.
കാത്തുണി കൊണ്ടുപോകുന്നില്ല.
ജാമ്യാണ്.
അവരെ കൊണ്ടുപോകണില്ലെങ്കിൽ കാത്തുനെ കൊണ്ടുപോകാൻ പാടില്ല, അതാണ് അവരാഗ്രഹം.
അങ്ങള് വീട്ടിൽ നിക്കാന്നോ?
കഴിക്ക് കഴിക്ക്.
ആ ഞങ്ങൾ വീട്ടിൽ നിൽക്കായിരുന്നു. പണിക്ക് വർക്കുള്ളതുകൊണ്ട് ഞങ്ങളും കൊണ്ട് അമ്മ പോവാണ്.
പാപ്പുന്നില്ലേ അമ്മ ചെല്ല്
ആ അപ്പൊ ഇന്ന് വേറെ സന്തോഷ വാർത്ത കൂടി പറയാൻ കേട്ടാ.
കാത്തുണി ദിവസം.
അതൊന്നല്ല പോടാ, എന്റെ മോളെ ഇഞ്ചക്ഷൻ മേമിയാണ് കണ്ട് നമ്മളെ കിണറ്റിൽ നിന്ന് വെള്ളം കണ്ടു.
പറയ്. യെസ്,
ഇപ്പൊ കൊറേ വെള്ളമായിട്ടാ. ഞാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പെബിനെ വിട്ട് ലൈറ്റ് ഓണാക്കി വീഡിയോ എടുക്കാം.
കിണറ്റിലങ്ങനെ വെള്ളം കയറി.
നല്ല മേമി കൊറേ വെള്ളം വന്നു കേട്ടാ.
എനിക്ക് പേടിയുള്ള സാധനം കേട്ടില് വീണു.
അതും എനിക്ക് തോന്നുന്നു എനിക്ക് നാലാമത്തെ ദിവസമല്ല, നാലാമത്തെ ദിവസം എനിക്ക് വെള്ളം കണ്ടു. ഒരു 5 6 കുഴ അല്ലേ, എന്നിട്ട് പറയാ എന്താ 5 കുഴലോ
ഒരെണ്ണം വീണപ്പോ വെള്ളം നനവൊക്കെ ആയി തുടങ്ങി ഉണ്ടാന്നു കേട്ടോ. നല്ല വീടുകളും അത് പൊട്ടിന്ന് കണ്ണേട് ഉണ്ടാക്കുന്നു.
ആ കമ്പിക്കും വെള്ളം കണ്ടു.
5 പോലെ.
5 കോല്, അതാണ് ഞാൻ ആലോചിച്ചത്, കോല്.
അങ്ങളകത്ത് കണ്ണാടുണ്ടാവില്ല.
ആ ഞങ്ങളടുത്ത് കിണറൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങളടുത്ത്
ഞങ്ങളടുത്ത് കിണറുണ്ടായിരുന്നില്ല. ഓക്കെ, നമ്മൾ പറമ്പത്തെ കിണറിന്നാണ് വെള്ളം എടുത്തത്.
ഇതാണ് കുട്ടി ഉദ്ദേശിച്ചത്. നമ്മൾ കിണറൊക്കെ കൊത്തി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അതിനുള്ള മറുപടി കൂടി തരാം.
നിറച്ചു വെള്ളം.
ഒരു മിനിറ്റ് പൊന്നേച്ചു കാര്യം പറയട്ടെ. ഓക്കെ, വന്ന കമൻറ്റ് ഇതാണ്. എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് എൻ്റെ അച്ഛനും സ്ഥലം വിറ്റ പൈസ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്, അതെടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ വീട് പണിയണേന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അനിയത്തി കല്യാണം മുടക്കിയിട്ട് ആ പൈസ എൻ്റെ അച്ഛനിൽ നിന്ന് തട്ടിയെടുത്തിട്ട് എൻ്റെ വീട് പണി സ്റ്റാർട്ട് ചെയ്യാന്നാണ് വന്ന കമൻറ്റ്. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒന്നാമത്തെ അച്ഛനും അമ്മയും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ സ്ഥല കച്ചവടം ക്യാൻസലായി എന്നുള്ളത്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്, ഏതോ അവരുടെ യൂട്യൂബ് ചാനലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരിക്കലും അച്ഛൻ്റെ അമ്മയെന്ന് ഒന്നും വെയിറ്റ് ചെയ്തിരുന്നിട്ടില്ല. അവർ ഞങ്ങൾക്ക് അത് തരണം ഇവരിത് തരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ കാത്തിരുന്നിട്ടില്ല. ഞങ്ങൾ വർക്കിന് പോകുമ്പോൾ കിട്ടുന്ന പൈസ ഞങ്ങളേലൊരു ബുക്കുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കിട്ടുന്നതിന് ഓരോ മിച്ചെടുത്തിട്ട് മാറ്റി മാറ്റി വയ്ക്കുകയായിരുന്നു. ഞങ്ങൾ എണ്ണാനോ എത്ര കാശും ടൈറ്റ് വന്നാലും ഞങ്ങൾ അത് നോക്കാനോ നിൽക്കാതെ അതങ്ങനെ വെച്ച് അവസാനം ഞങ്ങൾക്കൊരു ഐഡിയ ഉണ്ടല്ലോ ഇത്രയൊക്കെ ആയ ഏകദേശം കുഴപ്പമില്ലാത്ത എമൗണ്ട് ആയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ആയപ്പോഴാണ് ഞങ്ങളതെടുത്ത് എണ്ണി ഞങ്ങൾ കിണർപ്പണി സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്കായിട്ട് പ്ലാനിങ് ഉണ്ടാവും, ഇങ്ങനെ ചെയ്യണം, ഇവിടുന്ന് അങ്ങനെ ചെയ്താലാണ് നമ്മളെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്ന്. അങ്ങനെയാണ് ഞങ്ങളെ കാര്യം ചെയ്യാറ്. അല്ലാതെ എൻ്റെ അച്ഛനും അമ്മയൊന്നും ഒന്നും കാത്ത് നിൽക്കാറില്ല ഞങ്ങൾ. എന്തിനാ നമ്മൾ അച്ഛനമ്മനെ ചിലപ്പോൾ ആ കമൻ്റ് ഇട്ട ആള് അങ്ങനെ ആയിരിക്കും.
ആരേലും ഒന്നിനും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ നിൽക്കണത്. നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നമ്മൾ ഉണ്ടാക്കും, അത്ര തന്നെ ഉള്ളൂ.
ആ കമൻ്റ് ഇട്ട ആള്
ഇല്ലെങ്കിൽ ടൈം എടുക്കും, അത്ര തന്നെ. ഞങ്ങൾ ഇപ്പോഴന്നെ കയറണമെന്നൊന്നുമില്ല. കിണറിപ്പം കുത്തുന്നു, തറയ്ക്ക് ടൈമുണ്ട്. ആ കാശായാലും തറ കുത്തുള്ളൂ. അതിനൊക്കെ ടൈമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ തറപ്പണി അധികം വൈകാതെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. അല്ല, അതിൻ്റെതായ ടൈമും കാര്യങ്ങളും.
ആ തറപ്പണി കഴിഞ്ഞു എന്ന് വെച്ചിട്ട് വീട് പിറ്റേ കൊല്ലാമിക്ക് കയറണമെന്നില്ല.
അതാ ഞാൻ പറഞ്ഞേ.
നമുക്ക് ഓരോ ടൈം ആകുമ്പോൾ ഓരോന്ന് സെറ്റായി സെറ്റായി വരും. അതിനാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ വേണ്ടാത്ത നിങ്ങൾക്ക് അറിയാത്ത കേസിൽ ഇങ്ങനെ നെഗറ്റീവ് പറയും. നിങ്ങളതേപോലെ വെച്ചിട്ട് മറ്റെല്ലാവരും അതേപോലെയെന്ന് പറയരുത്. നിങ്ങളെന്തെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തിനാട്ടാ. ബാക്കി ഒരുപാട് പേര് ബാക്കി എനിക്ക് തോന്നുന്നു ഈ ഒന്നോ രണ്ടോ നെഗറ്റീവ് ഒഴിച്ച് ബാക്കി എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ടും എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ട് ക്യാമറ മുന്നിൽ വരുന്നുണ്ടല്ലേ. അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ കാത്തു. കാരണം നമ്മളെത്ര സ്നേഹിച്ച് നമ്മളങ്ങനെ സന്തോഷക്കാര്യത്തിൽ ഒപ്പം നിന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് കമൻറ്റ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവരോടാണ് പറഞ്ഞത് നിങ്ങൾ അതേപോലെ ആയിരിക്കും, നിങ്ങൾ അച്ഛനമ്മേന്ന് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ആശയമുള്ള ആൾക്കാരായിരിക്കും. എന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. എനിക്ക് തോന്നണു സ്വത്ത് കണ്ടിട്ടല്ലല്ലോ നമ്മൾ അച്ഛനമ്മേനെ നമ്മൾ സ്നേഹിക്കുന്നത്, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണം. ഞാൻ എൻ്റെ അച്ഛനമ്മയോട് വർത്താനം പറഞ്ഞാലും മിണ്ടണ വീഡിയോ ഇട്ടാലും പറയും അവളെ അവരെ സ്വത്ത് മേടിക്കാനാണ്. എന്ത് എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ല. അത് അച്ഛനമ്മയ്ക്കും അറിയാം, എനിക്കും അറിയാം. പിന്നെ അത് വേറെ ആരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞെന്നുള്ളൂ. അവർക്ക് ഫുഡ്
അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ വിചാരിക്കും നിങ്ങൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്, ഒരിക്കലല്ല, ഇത് അന്നത്തെ രാവിലത്തെ വീഡിയോ ആണ്. ഞാൻ ഒരു ഡേ my life എടുക്കേണ്ട വീഡിയോ ഒക്കെ എടുത്തു, പക്ഷെ അത് ഫുള്ളാക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഈ വീഡിയോയുടെ കൂടെ കയറ്റാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ നല്ല ഉറക്കപ്പിച്ചിലാണ് ഞാൻ എഴുന്നേറ്റ് കണ്ണ് തുറക്കുന്നത്. നമ്മളെ കാത്തുമ്മ അപ്പുറത്ത് സുഖമായി കിടന്ന് ഉറങ്ങുന്നുണ്ട്, ചക്കം ഉറങ്ങുന്നുണ്ട്, കുണുക്കം ഉറങ്ങുന്നുണ്ട്. പെബിയും ഞങ്ങളെ കൂടെ കിടന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരെ അപ്പുറത്തെ റൂമിൽ പോയി കിടക്കുകയാണ് ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ റൂമിൽ നിന്ന് പെബിനെ നോക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ആൾ ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ നേരെ പെബിനെ നോക്കാൻ പോയി. ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണാനില്ല. അങ്ങനെ പെബീനൊക്കെ എഴുന്നേപ്പിച്ച് വരുമ്പോൾ നമ്മൾ കാത്തുമ്മയും കുണുക്കനൊക്കെ എഴുന്നേറ്റു. അങ്ങനെ ഇതാ ഞാൻ പെബിയിൽ കാത്തുമ്മേനെ കൊണ്ട് കൊടുക്കും. എനിക്ക് ചൂടുവെള്ളം വെക്കാണ്ട് പണികളുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പയ്ക്ക് രാവിലെ എഴുന്നേറ്റ് ഒരു ഉമ്മ കൊടുക്കണം, അത് അപ്പയ്ക്ക് നിർബന്ധം, മോൾക്ക് നിർബന്ധം. അങ്ങനെ അപ്പയ്ക്ക് കാത്തുൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ അപ്പയ്ക്ക് നൂറായിരം പരിപാടികളെ, പല്ലേക്കണം അതാണ് ഇതാന്നൊക്കെ പറഞ്ഞിട്ട് അതവനെ പല്ലേച്ചിട്ട് വായോ പറഞ്ഞു. സോറി ഗൈസ്, ഈ വീഡിയോ ആയിരുന്നു ഇതിന് മുന്നേ വരേണ്ടത്, കാരണം ഇതാണ് അവൾ ഉറങ്ങി എഴുന്നേറ്റ് വരുന്നത്. പക്ഷെ അത് എഡിറ്റ് ചെയ്ത് കയറ്റുന്നതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു, സോറി. അപ്പോൾ അതാ കാത്തുമ്മ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ആവേശമാണ് മൂപ്പർക്ക്. ആൾക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്നെ കാണാനും ആൾ ഭയങ്കര കിണുങ്ങി കരഞ്ഞോണ്ടേയിരിക്കും. പക്ഷെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവൾ നോർമലായിട്ട് അവളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തോളും. എന്നെ കണ്ടില്ല വർക്കിനാണ് പോയിക്കുകയാണെങ്കിൽ അവൾ ഭയങ്കര വാശിയായിരിക്കും. അച്ഛനമ്മയും പറയണേക്കാം അവളൊരു പോളെ കണ്ണടച്ചിട്ടില്ല, കരച്ചിൽ നിർത്തിയിട്ടില്ല എന്നൊക്കെ. അപ്പോൾ അവൾ അപ്പ അപ്പ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പോൾ അപ്പേരെ അടുത്ത് കൊണ്ടുപോയിട്ട് ഉമ്മ കൊടുക്കുന്ന വീഡിയോ കണ്ടില്ലേ. ഇനി ഞാൻ എൻ്റെ ചൂടുവെള്ളം വെക്കുന്ന പണിയിലേക്ക് പോട്ടെ. അപ്പോൾ അതാ കാത്തുമ്മ പാതിപ്പുറത്ത് കയറി നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ എന്ത് ചെയ്യുന്നു അതിൻ്റെ അപ്പുറത്ത് തന്നെ അവൾക്ക് നിൽക്കണം, അല്ലെങ്കിൽ അവൾ അലമ്പുണ്ടാക്കും കേട്ടോ. പെബിരൊക്കത്തൊന്നും ഇരിക്കില്ല. അപ്പം ഞാൻ അവളെ പാതിമ്പുറത്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾ കിണർ പണിക്കൊന്ന് ചേച്ചിയുണ്ട്. ആ ചേച്ചി വെള്ളം പാറോന്ന് വിളിക്കണം. അങ്ങനെ ആ ചേച്ചികളും ഭയങ്കര സെറ്റുകാരാണ്. അപ്പോൾ ചേച്ചിയോട് ഓരോന്ന് പറയലും കളിയൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏട്ടാ എനിക്ക് വേറെ കുറച്ച് പരിപാടി ഉണ്ട്, നീ ഉണ്ണിയുടെ അടുത്ത് വന്ന് നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ പാദ്യം പുറത്തുനിന്ന് എടുക്കാനൊന്നും പോയില്ല, അവിടെ നിന്നിട്ട് കണ്ണുകൊണ്ട് നോക്കിയിരുന്നു. കാത്തു ഒതുങ്ങ്, കാത്തു ഒതുങ്ങുന്നിട്ട് അവൻ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ചെയ്തു. വേസ്റ്റ് കളയാണ്ടായിരുന്നു, പാത്രങ്ങൾ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴുകി ഒതുക്കി വെക്കട്ട. അതിൻ്റെ ഇടയിൽ എന്താ പറയുക, ഞാൻ എന്തോ പറയാൻ വന്നു മറന്നുപോയി. അപ്പോൾ അതാ ഞാൻ വേസ്റ്റ് പാത്രം കഴുകണം. അപ്പോൾ നമ്മൾ കിണർ പണിക്കൊന്ന് ചേച്ചി കാത്തുമ്മയ്ക്കൊരു പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ കാത്തുമ്മ തിന്നുകൊണ്ടിരിക്കുന്നത്. കാത്തുമ്മ അവരോടൊക്കെ ഭയങ്കര കമ്പനിയാട്ടാ. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ സങ്കല്പത്തിലും ഇങ്ങനെ തന്നെയായിരുന്നു, കുട്ടികളെല്ലാവരോടും മിണ്ടണം, എല്ലാവരോടും കൂടെ ഒരേപോലെ കളിച്ച് ചിരിച്ചിരിക്കണം എന്നൊക്കെയാണ്. ഒരു കേസിൽ അവൾക്ക് ആളെ അപ്പേരെ സ്വഭാവമായിട്ട് കിട്ടിയാണ്. എനിക്ക് കുറച്ച് നാണക്കാരിയായിരുന്നു. ഞാൻ അങ്ങനെ പെട്ടെന്ന് എല്ലാവരോടും മിണ്ടുന്നില്ല, ഞാൻ നാണം പിടിച്ചിരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഏട്ടൻ അങ്ങനെയല്ല, ഏട്ടൻ എല്ലാവരോടും പെട്ടെന്ന് കമ്പനിയാവും, പെട്ടെന്ന് ഫ്രണ്ട്സാവും.
ഇപ്പം എന്റേത് കുറേ ഫ്രണ്ട്സുകളൊക്കെ കല്യാണം കഴിഞ്ഞുകൂടിയിട്ട് അവൻ്റെ ഫ്രണ്ട്സായി മാറി, ഞാൻ പുറമ്പോക്കായി. അപ്പം അതേപോലെ എന്നിട്ട് കാത്തുമ്മ ആരെ കണ്ടാലും നന്നായി വർത്തമാനം പറയും. അവരോട് ഭയങ്കര കമ്പനിയാവും. അവരതിപ്പോൾ പഴക്കം അടിച്ച് തീറ്റയായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ ഏട്ടൻ ചായ വയ്ക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഏട്ടനുള്ള ചായ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പോവാൻ നേരം വഴുക്കില്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ നമുക്ക് ചെയ്യേണ്ട കാര്യം നമ്മൾ തന്നെ ചെയ്തിട്ട് പോകണം. കാരണം പണിക്കാരൊക്കെ ഉള്ളതിനൊക്കെ തന്നെ എടുത്ത് ചാടി പെട്ടെന്ന് തന്നെ പോകാൻ പറ്റില്ല. അതിൻ്റേതായ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തും പിടിച്ചിട്ടൊക്കെ വേണം നമുക്ക് പോകാൻ. അതിനതായത് നമ്മൾ പുതിയ ചായയിലേട്ടോ, നമ്മൾ വയനാട്ടിൽ നിന്ന് കണ്ട് മേടിച്ചാണ് ഏലക്കായ മിക്സ് ആയിട്ടുള്ള ചായപ്പൊടി. ഏട്ടന് സ്വതവേ കട്ടൻ ചായയോ പാൽ ചായയോ വയ്ക്കുമ്പോൾ ഏലക്കായ വേണം. അവനതുണ്ടെങ്കിലാണ് അവൻ ചായ കുടിക്കാൻ കൂടുതൽ ഇഷ്ടം. അതിൻ്റെ കൂടെ ഇങ്ങനെ മിക്സും കൂടി കിട്ടിയ പിന്നെ അവൻ വേറൊരു ചായയിൽ യൂസ് ചെയ്യൽ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. കാര്യം നല്ല ചായയിലും കൂടി ആയിരുന്നു. അതിന് ചായയൊക്കെ വെച്ചു. പിന്നെ ഞാൻ എൻ്റെ ചെറിയ ചെറിയ പരിപാടികളാട്ടോ. ചായയിൽ കടുപ്പം നോക്കലും കടുപ്പം കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇടലൊക്കെ എനിക്ക് എൻ്റെ മനസ്സിലൊരു അളവുണ്ട്. എനിക്ക് അത്രയ്ക്ക് വന്നാലാണ് എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. കണ്ടാ നേരം നോക്കിയിട്ട് അവൾ ആ അമ്മാമ്മോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മാമ്മ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ കാത്തുമ്പോൾ ചോറുണ്ണുന്നതൊക്കെ അമ്മാമ്മ ഉള്ളതുകൊണ്ടാട്ടോ. അപ്പോൾ പറയും, പാറോ ചോറിന് വടി എടുക്കടാ ചോദിക്കും. അപ്പോഴേക്കും അവൾ ചോറുണ്ടോളും. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അതൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ ചായ കൊണ്ടു കൊടുത്തു.
അപ്പൊ കുളി കഴിഞ്ഞു, പ്രത്യേകിച്ച് വേറെ ഒന്നും കഴിഞ്ഞിട്ടില്ല.
ആ, അതന്നെ
ഓടി പാഞ്ഞിട്ട് കാത്തനെ നമ്മൾ കുത്തിവെപ്പിന് കൊണ്ടുപോകാട്ടാ. ഇപ്പളേ ടൈം 10:30 ആയിട്ടുണ്ട്.
ആ ശേഷായി.
3 ആൾക്കാരല്ലേ, അപ്പൊ ഒന്നിനെ ഇങ്ങോട്ട് വിളിച്ചാൽ മറ്റേത് അങ്ങോട്ട് പോകേണ്ട അവസ്ഥയാ. അപ്പൊ ഒക്കെ റെഡി ആക്കിട്ട് ഇറങ്ങുമ്പോ എത്ര നേരത്തെ വിചാരിച്ചാലും പറ്റൂല.
കണ്ടില്ല.
അതിന്റെ കൂടെ കാത്തിന്റെ കുത്തിവെപ്പിന്റെ ബുക്ക് ഇരിക്കുന്നത് നമ്മളെ വീട്ടിലാണ്.
ഞാൻ എപ്പോഴും ഉറങ്ങാണ്.
അപ്പൊ അവിടെ നിന്ന് ബുക്ക് എടുത്തിട്ട് വേണം ഞങ്ങള് പോവാൻ.
നമ്മൾ ഉറങ്ങിക്കല്ലേ?
എനിക്ക് തോന്നണില്ല. നിനക്കോ?
കുത്താൻ പറ്റുന്നു എനിക്ക് തീരെ തോന്നുന്നില്ല.
ആ കുപ്പീന്റെ
ഞാൻ പ്രതീക്ഷയില്ല.
നമുക്കിനി വർക്കൊക്കെ വരുമ്പോ അത് നീണ്ടു പോണ്ടല്ലോ വെച്ചിട്ടാണ് ഇന്ന് പറ്റിയാണെങ്കിൽ കുത്താന്ന് വെച്ചിട്ട് ഞാൻ ഇറങ്ങിക്കുന്നത്. അമ്മ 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 ഇപ്പൊ എനിക്ക് വർക്കുണ്ടെന്ന് അമ്മോടുണ്ടോന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്റെ ആയിട്ട് വലിയ ടെൻഷനാ. ഇവിടെ കരയുന്നത്. അമ്മ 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 അമ്മ. ആ ഞാൻ അമ്മേരെ സോറി, ഇപ്പൊ അമ്മയുടെ അടുത്ത് എത്തിയോന്ന് വെച്ചിട്ടാണ് എഴുന്നേറ്റ് നോക്കണേട്ടാ. അമ്മയോ എവിടെ? അവിടെ ഒന്നും അമ്മില്ലല്ലോ, അവിടെ ഒന്നും അമ്മില്ലല്ലോ.
മച്ചമ്മുമ്മ അമ്മച്ചി.
അമ്മ അമ്മച്ചിയാ?
ആ, അതാ കുട്ടി ഉദ്ദേശിണ്ടാവുക.
കുട്ടിക്ക് ആ വഴി അങ്ങനെ അറിയില്ല. ബാ ബാ ബാ. കാത്തൂന്റെ അലമാരില്ല
കൈ താത്ത്, കൈ താത്ത് അവിടുന്ന്.
കാത്തന്റെ.
ഇത് നമുക്ക് അതിന് കുത്തിവയ്പ്പിന് കൊണ്ടുപോകാൻ പറ്റി, കൊണ്ടുപോയി കുത്തിവയ്ക്കാൻ പറ്റിയില്ല, കാരണം നേരം വൈകി. പിന്നെ എന്തായാലും പുറത്തിറങ്ങിയല്ലോ വെച്ചിട്ട് അച്ഛമ്മേനെ കണ്ട് ഞങ്ങൾ നേരെ വീടെത്തി കഴിഞ്ഞപ്പോൾ നമ്മളെ കിണർ പണിക്കാർക്കുള്ള വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും നല്ല ചൂടും കാര്യങ്ങളല്ലേ, അവർക്ക് എന്തായാലും നല്ല ദാഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അവർക്ക് വെള്ളമൊക്കെ കലക്കി കൊടുക്കുകയാണ്. എനിക്കെന്തെങ്കിലും കറികൾ വയ്ക്കാൻ ടെൻഷനാണ് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട്, കാരണം ടേസ്റ്റ് ആവുമോ മധുരം കറക്റ്റാണോ എന്ന് ആലോചിച്ചിട്ട്. അപ്പം അത് ഞാൻ ടേസ്റ്റ് നോക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പൊടി കുറച്ചിടും, ടേസ്റ്റ് നോക്കും. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുണുക്കനും വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള പരിപാടികളാണെങ്കിൽ കുണുക്കനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരുന്നോളും, കാരണം അവന് ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് അവന് കൊടുത്താൽ മതി, അവൻ എന്നെ കഷ്ടപ്പെട്ട് ഹെൽപ്പ് ചെയ്ത് തന്നോളും. അങ്ങനെ ആ ജ്യൂസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അവർ കൊണ്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചെറിയ പാത്രത്തിൽ അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കരടുകൾ ചെറുത് കാണാത്തുണ്ടെങ്കിൽ പോയിക്കോട്ടെ വെച്ചിട്ട്. പിന്നെ കുറച്ച് ഞാൻ കുണുക്കമോനെ ഒഴിച്ചു കൊടുത്തു. പിന്നെ തുള്ളി കാത്തുമോൾക്ക് ഒഴിച്ചു കൊടുത്തു. ഞാൻ ഇവിടെ അച്ഛനമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനമ്മയും അവരെ വണ്ടിയിലാണ്. അപ്പോൾ അതിൽ കുണുക്കുമോൾ വരാൻ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് നിന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം എത്തി, അച്ഛനമ്മയൊന്നും വന്നിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ ഞാൻ കുണുക്കനും കുണിക്ക് വെള്ളം കലക്കി കൊടുത്തു. പിന്നെ ചക്കമ്മയ്ക്ക് ഞാൻ കുറച്ചുകൂടി കലക്കി ഞാൻ മാറ്റി വെച്ചു കേട്ടോ, കാരണം ഇനി അവർ വീണ്ടും വെള്ളം ചോദിക്കും. അതുകൊണ്ട് ഞാൻ കാത്തുമ്മയ്ക്കും കുണുക്കനും ചക്കമ്മയ്ക്കൊക്കെ കലക്കി ഞാൻ മാറ്റി വെച്ച് കൊടുത്തു. ഇനി വെറുതെ ഒരു അടി ഉണ്ടാവണ്ടല്ലോ എന്ന് വെച്ചു. അങ്ങനെ ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള പണികൾ നോക്കണം, കാരണം ഉച്ചയ്ക്കുള്ള ഫുഡോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ഇത്രയ്ക്കുള്ള. എന്തായാലും നാളെ പുതിയ വീഡിയോ ആയിട്ട് വന്നെങ്കിൽ ബൈ.